ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ചായനെ കുറിച്ചിട്ടാണ്. ചായനെ കുറിച്ച് എന്ത് വീഡിയോ ആണെന്നല്ലേ, നമ്മൾ ദിവസവും ചായ കുടിക്കുന്നവരാണ് എങ്കിൽ ആ ഒരു ലിമിറ്റേഷന് ശേഷം നമ്മൾ ചായ കുടിക്കുകയാണെങ്കിൽ ഫിസിക്കലി ഒരുപാട് പ്രോബ്ലംസ് നമുക്ക് പിന്നീട് ഉണ്ടാവാം. അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ shivoosvlog channel ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചായ ഇഷ്ടമില്ലാത്തവർ കുറവായിരിക്കും അല്ലേ? ഒരു ദിവസം തന്നെ ചായ കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നവരാണ് കൂടുതൽ ആൾക്കാരും. ചെറുപ്പം തൊട്ട് തന്നെ നമ്മൾ ചായ ശീലമാക്കിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ഒരു കപ്പ് ചായ അത് നിർബന്ധമാണ്. ആ ഒരു കപ്പ് ചായ ആ ഫുൾ ഡേ എനർജിക്കായിരിക്കാൻ പറ്റും എന്നുള്ളൊരു തോട്ടാണ് എല്ലാവർക്കും. എന്നാൽ ഈ ചായ ഇങ്ങനെ കുടിക്കുന്നതുകൊണ്ട് സൈഡ് എഫക്റ്റ് കുറേ ഉണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. തേയിലയിൽ caffeine, fluoride, glucuronic acid, potassium, tannin ഒക്കെ ഉണ്ട്. ഈ ടാനിൻ എന്നൊരു പദാർത്ഥം നമ്മുടെ ഫുഡിലുള്ള അയേണൊന്നും ഡൈജസ്റ്റ് ആക്കാൻ വിടില്ല. അതുകൊണ്ട് തന്നെ അയേണിൻ്റെ എമൗണ്ട് കുറവുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അധികം ചായ കുടിക്കാത്തതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ തേയിലയിൽ കഫീൻ ഉള്ളതുകൊണ്ട് പലരിലും സ്ട്രെസ്സൊക്കെ കൂടുതലുണ്ടാകുന്നുണ്ട്. ഒരു കപ്പ് ചായയിൽ 11 മില്ലിഗ്രാം മുതൽ 61 മില്ലിഗ്രാം വരെ കഫീൻ ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കഫീൻ നമ്മുടെ ഉറക്കത്തെയൊക്കെ ഇല്ലാതാക്കുന്നുണ്ട്. പിന്നെ ഇതിലുള്ള മെലറ്റോണിൻ എന്നൊരു ഹോർമോൺ ഉണ്ട്. ഇത് നമ്മുടെ ബോഡിക്ക് ഏറ്റവും മോശമാണ്. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് അസിഡിറ്റിയാണ്. ഓവറായിട്ട് tea കുടിച്ചാൽ കുടലിന് മോശമാണ്. അസിഡിറ്റി അല്ലെങ്കിൽ നെഞ്ഞെരിച്ചിലൊക്കെ കൂടുതലായിട്ടുണ്ടാവാം. കഫീൻ ഓവറായിട്ട് നമ്മളെ വയറിലെത്തിയാൽ ആസിഡ് റിഫ്ലക്സിന് കാരണമാവും. അതുപോലെ തന്നെ അസിഡിറ്റി കൂട്ടുകയും ചെയ്യും. പലർക്കും അറിയാത്തൊരു കാര്യമാണ് ചായ അഡിക്ഷൻ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ചായ കുടിച്ചില്ലെങ്കിൽ പലരിലും തലവേദന, ക്ഷീണം ഇതൊക്കെ ഉണ്ടാകുന്നത് ഈ ഒരു പ്രോബ്ലംസ് കൊണ്ടാണ്. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് തലചുറ്റലും ഓക്കാനുമാണ്. ചായ ഒരിക്കലും വെറും വയറ്റിൽ നമ്മൾ കുടിക്കാൻ പാടില്ല. അതിനു മുൻപ് ഒരു ഗ്ലാസ് വെള്ളമോ എന്തെങ്കിലുമായിട്ട് നമ്മൾ കുടിക്കണം. വെറും വയറ്റിൽ നമ്മൾ ചായ കുടിക്കുകയാണെങ്കിൽ നമ്മൾക്ക് തലചുറ്റലും അതുപോലെ തന്നെ ഛർദി, ഓക്കാനും ഈ പ്രോബ്ലംസൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അടുത്തത് കോൺസ്റ്റിപ്പേഷനാണ്. ചായയിലുള്ള ടാനിൻ നമ്മളെ വയറിലുള്ള വേസ്റ്റൊന്നും പുറത്തേക്ക് വിടാതെ അവിടെ അങ്ങനെ തന്നെ കിടക്കും. അങ്ങനെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാറുണ്ട്. അതുപോലെ പല എൻസൈമുകളെയും ബാധിക്കുന്നുണ്ട്. ചായ കുടിക്കുമ്പോൾ പല ആസിഡ്സും നമ്മൾ വയറിലെത്തും. അപ്പോൾ അൾസർ ഒക്കെ പോലെയുള്ള രോഗങ്ങളും പിന്നീട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അടുത്തൊരു പോയിന്റ് വന്നിട്ട് യൂറിനറി പ്രോബ്ലമാണ്. നമ്മൾ കട്ടൻ ചായയിലുള്ള കഫീൻ യൂറിനറി പ്രോബ്ലംസ് ഉണ്ടാക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നാം. അതുപോലെ തന്നെ മൂത്രം ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കുന്നത് വഴി കാൽസ്യത്തെ പുറന്തള്ളിയിട്ട് എല്ലുകൾക്ക് സ്ട്രോങ് കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. അടുത്തത് ലാസ്റ്റ് പോയിൻ്റാണ്. അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റാണ്. നമ്മൾ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ ചായ കുടിക്കാൻ പാടില്ല. ഒരു കപ്പ് ചായയിൽ കൂടുതൽ കുടിക്കരുതെന്ന് ഡോക്ടർമാർ വരെ പറയാറുണ്ട്. ചായയിലുള്ള കഫീൻ ഗർഭം അലസിപ്പോകുന്നതിന് വരെ കാരണമാവാം. ഇനി എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് ഒരു ദിവസം എത്ര ചായ കുടിക്കണം എന്നുള്ളത്. ഒരു ദിവസം 3 മുതൽ 4 കപ്പ് വരെ ചായ കുടിക്കുക, അത് കുഴപ്പമില്ല. അതിൽ കൂടുന്ന സമയത്താണ് ഇതുപോലെയുള്ള ബോഡി പ്രോബ്ലംസൊക്കെ ഉണ്ടാകുന്നത്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോയിൽ ഇന്ന് പറഞ്ഞിട്ടുള്ളത് ഓവറായിട്ട് ചായ കുടിക്കുന്നവരിൽ കാണുന്ന കുറച്ച് ബോഡി പ്രോബ്ലംസ് ഒക്കെയാണ്. ചായ ആവശ്യത്തിന് കുടിക്കുന്നതുകൊണ്ട് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ.